നടൻ മേഘനാഥൻ അന്തരിച്ചു അറുപത് വയസ്സായിരുന്നു ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയായിരുന്നു അന്ത്യം പ്രശസ്ത നടൻ ബാലൻ കെ നായരുടെയും ശാരദ നായരുടെയും മൂന്നാമത്തെ മകനാണ് പ്രശസ്ത നടൻ ബാലൻ കെ നായരുടെ മകൻ എന്ന ഖ്യാതിയോടെ സിനിമയിലേക്ക് വന്ന മേഘനാഥൻ വില്ലൻ വേഷങ്ങളിലൂടെയാണ് ശ്രദ്ധ നേടിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അസ്ത്രം എന്ന മലയാള ചിത്രത്തിലൂടെയാണ് സിനിമയിലേക്കുള്ള അദ്ദേഹത്തിന്റെ രംഗപ്രവേശം പഞ്ചാഗ്നി ചെങ്കോൽ ചമയം ഈ പുഴയും കടന്ന് ഒരു മറവത്തൂർ കനവ് തച്ചിലെടുത്ത് ചുണ്ടൻ വാസുന്ദ്രയും ലക്ഷ്മിയും പിന്നെ ഞാനും ഉത്തമൻ താന്തോന്നി ആക്ഷൻ ഹീറോ ബിജു സൺഡേ ഹോളിഡേ തുടങ്ങിയവ അദ്ദേഹം അഭിനയിച്ച ശ്രദ്ധേയമായ ചിത്രങ്ങളാണ് നിരവധി സീരിയലുകളിലും വേഷമേറ്റു സിനിമയിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്യുമ്പോഴും ഒട്ടും താരചാടയില്ലാതെ തികച്ചും ഒരു സാധാരണക്കാരനായി സ്വന്തം നാട്ടിലും നാട്ടുകാർക്കിടയിലൂടെയും ഇറങ്ങി നടന്ന ഒരു പച്ച മനുഷ്യൻ കൂടിയായിരുന്നു അദ്ദേഹം ശാരീരിക ശാരീരികാവശ്യതകളെ തുടർന്ന് കുറച്ചുകാലമായി അദ്ദേഹം അഭിനയ രംഗത്ത് സജീവമായിരുന്നില്ല എങ്കിലും ചെറിയ വേഷങ്ങളിലൂടെ തന്റെ അഭിനയ പ്രതിഭ അദ്ദേഹം നമ്മെ കാണിച്ചു തന്നു നിര്യാണ വാർത്തയറിഞ്ഞ് മുൻമന്ത്രി എ കെ ബാലൻ നിരവധി പേർ ഷൊർണൂർ വാടാനംകുർശിയിലെ അദ്ദേഹത്തിന്റെ വസ്തിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു തൻ്റെതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച ശക്തമായ കഥാപാത്രങ്ങൾക്ക് രൂപം കൊടുത്ത ഒരു നടനാണ് മമ്മൂട്ടി മുതൽ നമ്മുടെ കലാഭവൻ മണിവരയിലുള്ള നടന്മാരുമായി നിരവധി പടങ്ങളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള തന്മയത്വം പ്രകടിപ്പിച്ച് സിനിമാ മേഖലയിൽ ഒരു വ്യക്തിത്വം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് ബാലങ്കെ നായരുടെ അവിസ്മരണീയമാക്കിയ ഒട്ടേറെ കഥാപാത്രങ്ങളുമ്പോൾ അതിനോട് മത്സരിക്കാവുന്ന രൂപത്തിൽ തന്നെയുള്ള കഥാപാത്രങ്ങളെ മേഘലാവും കൂടി സുസ്മിതയാണ് ഭാര്യ മകൾ പാർവതി സംസ്കാരം ഉച്ചയ്ക്ക് ശേഷം വാടാനംകുർശിയിലെ വസ്തിയിൽ നടക്കും ാഥൻ എന്ന് പറഞ്ഞാൽ ബാലൻകനായരുടെ മകൻ എന്നുള്ള നിലയിൽ മാത്രമല്ല ഞങ്ങൾ ഈ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് തന്നെ വലിയ സൗഹൃദത്തിൽ ജീവിക്കുന്നവരാ പിന്നീട് ഒരു യോഗം പോലെ ഞാൻ സിനിമാഫീൽഡ് കുറയ്ക്കുന്നതാണ് എനിക്ക് ന്യൂസ് പേപ്പർ പോയെന്ന് പറഞ്ഞാൽ നിസ ഡാറ്റിയുടെ പടത്തിലെ ഞാൻ പ്രൊഡക്ഷൻ മാനേജറായിരുന്നു അപ്പോൾ അതിൽ പുള്ളി അഭിനയിച്ചു അപ്പോൾ കുറച്ചുകൂടി ഒരു ആത്മബന്ധം ഉണ്ടായിരുന്നു ആ ആത്മബന്ധം ഇന്ന് അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയൊരു എന്ന് പറഞ്ഞാൽ സിനിമയില്ലാത്ത ഇടവേളകളിൽ അനാവശ്യമായി ഒരു സിനിമാക്കാരുടെ ജാടയില്ലാതെ ഒരു നാട്ടിന് പുറത്ത് സാധാരണക്കാരെ പോലെ ഇവിടെയൊക്കെ റോട്ടിലോട്ട് നടക്കുന്നതാണ് എന്തിന് പറഞ്ഞാൽ കേബിൾ നെറ്റ്വർക്ക് മായി ബന്ധപ്പെട്ട് നടത്തുന്ന സ്ഥാപനത്തിൻ്റെ കേബിൾ വർക്ക് തൊഴിലാളികൾ ചെയ്യുമ്പോൾ അത് നോക്കി റോഡ് സൈഡിൽ നിൽക്കുന്ന മേഖല അതിനെ പലപ്പോഴും അത്ഭുതത്തിൽ നമ്മൾ കാണാറുണ്ട് കാരണം അങ്ങനെ നടന്മാരെ അങ്ങനെ ഇതുള്ളമായിരിക്കും അപ്പോൾ ഒരു തീർത്തും സാധാരണ അതായത് അവിടെ അന്വേഷിച്ച പറയും പാടത്തെ പണിയിലാണ് അപ്പോൾ നമുക്ക് അതൊരു പാടത്തില്ല നല്ല കാളയൊക്കെ വെച്ച് പൂട്ടുന്ന കാണാൻ എന്നിട്ട് അതിനൊന്നും ഒരു പണിയെടുക്കാൻ പറ്റില്ല അച്ഛനും അങ്ങനെ ആയിരുന്നു പാലങ്കുനരും അങ്ങനെ തന്നെയായിരുന്നു പുറകിലോ അന്ന് എത്ര സൂപ്പറായിട്ട് ആയിട്ട് നടന്നതിൽക്കുമ്പോഴും നാട്ടിൽ വന്ന കൃഷിപ്പണിയും ഒക്കെ നടക്കുക അപ്പോൾ എല്ലാം കൊണ്ടും നാട്ടുകാർക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഒരു ഒതുങ്ങിയ പ്രതികൃതമായിരുന്നു മേഖല സിനിമയിൽ കാണുമ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ